Assalamu Alaikkum. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ഒരു സഹോദരിയാണ്. അവർ ഒരു ഓൺലൈൻ മീഡിയ ചാനൽ നൽകിയ ഒരു അഭിമുഖത്തിലെ അവരുടെ ചില പ്രസ്താവനകൾ, അതും ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ, അതിനെക്കുറിച്ചാണ് എനിക്കിതിൽ പറയാനുള്ളത്. അവർ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പൈസയുടെ പ്രാധാന്യം പറഞ്ഞു വയ്ക്കുന്ന കൂട്ടത്തിലാണ് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ മയ്യത്ത് അടക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിലവുകളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ ഈ പൈസയുടെ പ്രാധാന്യത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉദാഹരണമായി എടുത്തു പറഞ്ഞത്. നോക്കിയൊരു വിഷയത്തിൽ ഞാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മറ്റു മതസ്ഥർക്ക്, മറ്റു ഇതര മതസ്ഥരായ സഹോദരങ്ങൾക്ക് ഇസ്ലാമിൻ്റെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപക്ഷെ തെറ്റായി അവർ ചിന്തിക്കാം, അല്ലെങ്കിൽ അവർ അതൊരു തെറ്റായി മനസ്സിലാക്കാം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ തോന്നുന്നത്. നോക്കൂ, അവർ നടത്തിയ ആ ഒരു പ്രസ്താവന നമുക്കൊന്ന് കേട്ടു നോക്കാം.
മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറെടുക്കാനും വേണ്ടിയിട്ട് 6000 രൂപ മിനിമം വേണം. നമ്മളെ കൊണ്ടുപോയി ഖബറടക്കി തിരിച്ച് വരാനും വേണ്ടിയിട്ട് ഈ കുഴിവെട്ടാനും അല്ലെങ്കിൽ അതിൻ്റെ പലക വെക്കാനും ആ വസ്ത്രത്തിനും എല്ലാറ്റിനും കൂടെ ചുരുങ്ങിയത് 6000 രൂപ വേണം. അതില്ലാതെ മരിച്ചാൽ പോലും നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റൂല. സോ പൈസ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു പെണ്ണിൻ്റെ കാര്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് പൈസ എന്നുള്ളത്. ഈ പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും മുന്നിലേക്ക് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവർ പലതും ആവശ്യപ്പെടും.
കേട്ടില്ലേ ആ സഹോദരി പറഞ്ഞത്? അവർ പൈസയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ അവർ അതിനുദാഹരണമായി പറഞ്ഞ അല്ലെങ്കിൽ അതിനുദാഹരണമായി കണ്ടെത്തിയ ആ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ അസ്ഥാനത്തായി പോയത്. അതിനവർ തിരഞ്ഞെടുത്ത ഉദാഹരണമാണ് തെറ്റായി പോയത്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റുള്ള മതസ്ഥർ ഈ ഒരു അഭിമുഖം കാണുമ്പോൾ, പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒരു വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ എന്തായിരിക്കും ചിന്തിക്കുക? ഇസ്ലാമിനോടുള്ള അവരുടെ ബഹുമാനവും അല്ലെങ്കിൽ ആ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിനോടുള്ള സ്നേഹവും അവർക്ക് നഷ്ടപ്പെടാം. ഇത് കാണുമ്പോൾ ഒരുപക്ഷെ അവർ ചിന്തിക്കാം, കണ്ടില്ലേ, ഇസ്ലാം മതത്തിൽ ഇങ്ങനെയൊക്കെയാണോ? ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരാളുടെ പക്കൽ നിന്നും ഇത്ര കൃത്യമായി പൈസ വാങ്ങിച്ചേ മതിയാവൂ, അത് നിർബന്ധമാണ്, അല്ലെങ്കിൽ അടക്കം ചെയ്യാൻ കഴിയുകയില്ലേ എന്നുള്ള രീതിയിലുള്ള പല ചിന്തകൾ, പല തെറ്റായ ചിന്തകൾ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞു വരാം. ഈ വീഡിയോ കാണുന്ന ഇതര മതസ്ഥരായ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇസ്ലാമിൽ അങ്ങനെ പ്രത്യേകിച്ച് നിർബന്ധമായി 6000 രൂപ ഉണ്ടെങ്കിലേ ആ മനുഷ്യന്റെ മയ്യത്തിനെ അടക്കം ചെയ്യുകയുള്ളൂ, അങ്ങനെയൊന്നും തന്നെയില്ല. നോക്കൂ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ, ആരെങ്കിലും 6000 രൂപ കൊടുക്കാത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മയ്യത്തിനെ മറമാടിയില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണുവാൻ സാധിക്കുമോ? എൻ്റെ അറിവിൽ ഒരുപക്ഷേ ഞാനിതുവരെയും കേട്ടിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി എവിടെയെങ്കിലും ഒരു പരാതി പറഞ്ഞതായിട്ടും ഞാനിതുവരെയും കേട്ടിട്ടില്ല. ചില മഹല്ല് കമ്മിറ്റികൾ അവർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മയ്യത്തിനടക്കം ചെയ്യുന്ന സമയത്ത് പലകയും തുണികയും മറ്റുമൊക്കെയായിട്ട് പൈസകൾ വാങ്ങാറുണ്ട്. പക്ഷേ ആ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അവരെ ഖബറടക്കം ചെയ്യാതിരുന്നിട്ടില്ല. കേരളത്തിലെ എത്രയോ നല്ല മഹല്ല് കമ്മിറ്റികൾ ഒരു പൈസ പോലും വാങ്ങാതെ സൗജന്യമായിട്ടാണ് ഇത്തരത്തിൽ പല ആളുകളുടെയും മയ്യത്തിനെ ഖബറടക്കം ചെയ്യുന്നത്. പൈസ ഇല്ലാത്തൊരു വ്യക്തിയാണ് മരിക്കുന്നത് എങ്കിൽ ആ മഹലിൻ്റെ കീഴിലുള്ള ആൾക്കാർ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊള്ളാറുണ്ട്. അനാഥരായ എത്രയോ ആളുകളുടെ മയ്യത്തുകൾ അതാത് മഹല്ല് കമ്മിറ്റികളിലെ ആളുകൾ അവർ വളരെയധികം കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഖബർസ്ഥാനിൽ ഖബറടക്കിയ വാർത്തകളും കാഴ്ചകളുമൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ, 6000 രൂപ തരാത്തതിൻ്റെ പേരിൽ ആ മനുഷ്യൻ്റെ മയ്യത്തിനെ മറമാടാൻ അവർ വിസമ്മതിച്ചിട്ടില്ല. ഒരു മയ്യത്ത് നിസ്കാരവും അതിൻ്റെ മറമാടലും കുളിപ്പിക്കലും മറ്റു കാര്യങ്ങളുമെല്ലാം ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ആരും അത് ചെയ്തില്ലെങ്കിൽ എല്ലാവരും അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റക്കാരാവുന്നതും ആരെങ്കിലും ഒരാൾ അത് ചെയ്താൽ എല്ലാവരും കുറ്റവിമുക്തരാവുന്നതുമാണ്. അതുകൊണ്ട് മരിക്കുന്നതിന് വേണ്ടി പൈസ ഒരിക്കലും ആവശ്യമില്ല. ഇസ്ലാമിക നിയമമനുസരിച്ച് സാമ്പത്തികമില്ലെങ്കിൽ മയ്യത്ത് സംസ്കരണം ഒരു സാമൂഹിക ബാധ്യതയാണ്. പണ്ടൊരു ചൊല്ലുണ്ട്, മരിച്ച മയ്യത്തും വെച്ച ചോറും ബാക്കിയാവില്ല എന്ന്. അതിന് പൈസ കരുതി വെക്കേണ്ട ആവശ്യമില്ല, ആരെങ്കിലും അത് ഖബറടക്കം ചെയ്തുകൊള്ളും. നോക്കൂ, പൈസ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ, നമുക്ക് ഭക്ഷിക്കണമെങ്കിൽ, നമ്മുടെ ജീവിത ഉപാധികൾക്കായി നാം കണ്ടെത്തുന്ന ഒരു മാർഗം മാത്രമാണ് പൈസ. ആ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് ഭക്ഷണം കഴിക്കാനാവൂ, നമ്മുടെ മക്കളെ പഠിപ്പിക്കാനാവൂ, എന്തുമായി കൊള്ളട്ടെ, വാട്ടവർ. പൈസ എന്ന് പറയുന്നത് ജീവിതത്തിൽ അത്യാവശ്യമായ ഒരു സാധനം തന്നെയാണ്. ജീവിത ഉപാധികൾക്കായി ആളുകൾ കണ്ടെത്തുന്ന ഇത്തരം പൈസകളൊക്കെ പലപ്പോഴും അവരുടെ അത്യാവശ്യ ഘട്ടങ്ങൾക്ക് പോലും ഉപകാരമില്ലാതായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൈസ നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണെങ്കിൽ പോലും ആ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാനാകൂ എന്നുള്ള ചിന്ത തികച്ചും അസംബന്ധമാണെന്ന് പറയേണ്ടി വരും. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു വയ്ക്കാം. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഇന്ത്യയിൽ ഒരു സംഭവമുണ്ടായത്. സെയ്ഫ് അലി ഖാൻ എന്ന് പറയുന്ന ഒരു ബോളിവുഡിലെ ഒരു പ്രധാനപ്പെട്ട നടൻ, വളരെയധികം പ്രശസ്തനായ ഒരു നടൻ. അദ്ദേഹം ഒരു നടനേക്കാൾ അപ്പുറം ഒരു രാജകുടുംബത്തിൽപ്പെട്ട ഒരു പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. കോടിക്കണക്കിന് സ്വത്തുള്ള വ്യക്തിയാണ്. അദ്ദേഹം താമസിച്ചിരുന്ന മുംബൈയിലെ കോടിക്കണക്കിന് വിലമതിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ ഒരു മനുഷ്യൻ കയറുകയും അദ്ദേഹത്തെ കൊലപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും പണം മോഷ്ടിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. വില കൂടിയ കാറുകളും വില കൂടിയ ബംഗ്ലാവുകളുമൊക്കെയുള്ള സെയ്ഫ് അലി ഖാൻ അവസാനം സഹായമായി മാറിയത്, ആശ്രയമായി മാറിയത് നിസ്സാരം സാധാരണ ഒരു ഓട്ടയായിരുന്നു. ഒരു ഓട്ടോക്കാരനാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അവിടെ അദ്ദേഹത്തിന് പണമൊന്നും സഹായത്തിനില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് വരുന്ന സമ്പത്തുകൾ, അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവുകൾ, കാറുകളൊന്നും ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു സഹായം പോലും ചെയ്തില്ല എന്നുള്ളതാണ്. അതിനേക്കാൾ മനോഹരമായ മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ ഒരു വലിയ മഹാപ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ട് ഉടുതുണിയില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ പണക്കാരനും പാവപ്പെട്ടവനും ദുരിതമനുഭവിച്ചത് നാം എല്ലാവരും കണ്ടതാണ്. കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള, കോടിക്കണക്കിന് വിലമതിക്കുന്ന ഓരോ പണക്കാരന്മാർ കുടിക്കാൻ വെള്ളം പോലുമില്ലാതെ സാധാരണ ജനങ്ങളോടൊപ്പം ക്യൂവിൽ നിന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സമയത്തും അത്തരം സമ്പന്നന്മാർക്ക് അവരുടെ പണങ്ങൾ വെറും നോക്കുകുത്തികളായി നിന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വെക്കുന്നത്, പണമെന്ന് പറയുന്നത് ഒരു ജീവിത ഉപാധിയാണ്. പക്ഷേ ആ ഉണ്ടാക്കി വെച്ച പണങ്ങൾ അത് നമുക്കൊരിക്കലും ശാശ്വതമല്ല. അതുമാത്രവുമല്ല, പല സമയങ്ങളിലും നമുക്ക് ഒരു ഉപകാരവുമില്ലാതായി മാറുകയും ചെയ്യും. നോക്കി, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന എത്രയോ സമ്പന്നന്മാരും കോടീശ്വരന്മാരും ഇപ്പോൾ മണ്ണിലാണ്. വെറും ആറടി മണ്ണ് മാത്രമാണ് അവൻ അവസാനം സ്വന്തമായി കിട്ടിയത്. അവനുണ്ടാക്കി വെച്ച പണങ്ങളോ അവനുണ്ടാക്കി വെച്ച സ്വത്ത് സമ്പാദ്യങ്ങളോ അവനൊരു ഉപകാരം പോലും ലഭിച്ചില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.